ോട്ടൊക്കെ ഹൈദരാബാദാണ് ഇപ്പൊ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത് എഞ്ചിനീയർ ആണ് ഒരു സ്റ്റോറി തുടങ്ങിയത് മാറ്റി വഴി അവർ പറഞ്ഞില്ല എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഐശ്വര്യക്ക്? ഇല്ല ആദ്യം അങ്ങനെ മീറ്റ് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് വന്നു കണ്ടു സംസാരിച്ചു പിന്നെ വന്നു കണ്ടു കഴിഞ്ഞാലേ നമുക്ക് അറിയാ അറിയത്തുള്ളൂ. വന്നു കണ്ടു ഇഷ്ടപ്പെട്ടു പിന്നെ വീട്ടുകാര് വന്ന് സംസാരിച്ചു ഇഷ്ടപ്പെട്ടു. അർജുലേ ഇതോ ഇഷ്ടപ്പെട്ട харакറ്ററാണ്. ബംഗ്യര ലോയൽ ആണ്. ഓക്കേ. ബംഗ്യര താങ്ക്യൂ സപ്പോർട്ടീവാണ്. എന്താ വെച്ചാൽ പക്ഷെ അമ്മ കാണാറുണ്ടായിരുന്നു അമ്മ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ എന്റെ ഇന്റർവ്യൂസ് എല്ലാം അമ്മ കാണാറുണ്ടായിരുന്നു അല്ല ഖത്തറിൽ ഖത്തറിലാണ് ഇടയ്ക്ക് ഹൈദരാബാദിൽ ോ പിന്നെ ഉണ്ടാവും നമ്മുടെ കുടുംബ അല്ലേ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് നക്ഷത്ര ബൈ അഞ്ജലിയാണ് നക്ഷത്ര ഡിസൈൻസ് ബൈ അഞ്ജലിയാണ് കോഴിക്കോട് ഉള്ളതാണ് എനിക്ക് അഞ്ജലിയുടെ എത്ര താങ്ക്സ് പറഞ്ഞാലും മതിയാവില്ല കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഒരുപാട് ആ കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ് എൻ്റെ നാളത്തെ റിസപ്ഷൻ്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി തന്നെയാണ് ഈ ഈ എൻ്റെ ഇന്നത്തെ ഈ മൂന്ന് സാരിയും ഇനി ഒരു സാരി കൂടെ ചേഞ്ച് ചെയ്തിട്ടാണ് നമുക്ക് പോകാനായിട്ട് അതിന് നിങ്ങൾ അനുവദിക്കുന്നു കരുതുന്നത് പെട്ടെന്ന് അപ്പം അതും ചെയ്തത് അഞ്ച് പിന്നെ എൻ്റെ സാരി ഫസ്റ്റ് സാരി എടുത്തത് കുത്തമ്പള്ളി ക്ഷത്രം ഇന്ന് വരും എന്ന് പറഞ്ഞിരുന്നു ഞാൻ ലൊക്കേഷൻ കഴിച്ചു കൊടുത്തു പക്ഷെ ഞാനിപ്പോ കണ്ടിട്ടില്ല ഏഹ് എനിക്ക് ഭയങ്കര സന്തോഷായിരുന്നു എന്താ പറയുക ഈ എന്നും സന്തോഷം നന്ദിയും എന്ത് ഞാൻ പറയാം ഇല്ല ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല അങ്ങനെ അധികം ഇൻട്രോട്ടൊന്നും അല്ല അല്ല ഒരിക്കലും ഇൻട്രോട്ടല്ല എല്ലാവിധ സോ മച്ച് എല്ലാവരുടെയും പ്രാർത്ഥനയും ഭയങ്കര അതെ അതെ എല്ലാവരും പോയി ഫുഡ് കഴിക്കുക എത്ര ലേറ്റ് ആയില്ല എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോകും